എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ ജൂലൈ ഇരുപത്തിയെട്ട് തിങ്കളാഴ്ച ചില സ്ഥലങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു എന്നുള്ള ഏറ്റവും പുതിയ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ ഓർമ്മിക്കുക. അപ്പോൾ നാളെ ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി കുട്ടനാട് താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മഴയ്ക്ക് ശമനമുണ്ടെങ്കിലും വെള്ളക്കെട്ട് ഇറങ്ങാത്ത സാഹചര്യത്തിൽ ജില്ലാ collector ആണ് ഈ ഒരു അവധി പ്രഖ്യാപിച്ചത്. അതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക അറിയിപ്പ് നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഇനി ജില്ലാ അടിസ്ഥാനത്തിൽ എന്ത് തന്നെയായാലും നാളെ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയില്ല. പക്ഷേ ഇത്തരത്തിലുള്ള പ്രാദേശികമായ അവധി അറിയിപ്പ് ഏതെങ്കിലും സ്ഥലങ്ങളിൽ ഏതെങ്കിലും താലൂക്കുകളിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ കാര്യം ഏറ്റവും ഉടനെ മറ്റൊരു വീഡിയോയിൽ നിങ്ങളെ അറിയിച്ചു തരും. അത്തരത്തിലുള്ള അവധി അറിയിപ്പുകളെല്ലാം കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക.